ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടുത്തെ ആ, വാർപ്പിന് പൈപ്പ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ഓ, പന്ത്രണ്ട് വീടാണ് നമുക്ക് ഈ ഫ്ലാറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പൈപ്പിന്റെ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉം, ആ, പൈപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ സീലിങ്ങിലൊക്കെ ലൈറ്റിന്റെ പോയിന്റും അതേപോലെ ഒരു ഫാൻ പോയിന്റാണ് നമ്മൾ ഇടുന്നത്. അതേപോലെ ഇതിന്റെ സെക്ഷൻ പൈപ്പ് ഉണ്ടല്ലോ, സെക്ഷൻ പൈപ്പും ഇവിടുന്ന് ഇടുന്നുണ്ട്. സെക്ഷൻ പൈപ്പ് നമ്മൾ നേരെ പാനൽ ബോർഡിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോ ഡി ബിന്ന് ട്വൻറ്റി ഫൈവിന്റെയും ട്വൻറ്റിയുടെ പൈപ്പ് എടുത്തിട്ട് നേരെ പാനൽ റൂമിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റിയിൽ നമ്മൾ എർത്തും ട്വൻറ്റി ഫൈവിൽ നമ്മൾ വയറിങ്ങിന്റെ സിക്സിന്റെ വയറാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലോഡ് നോക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുക കേട്ടോ. പിന്നെ അതേപോലെ ഈ കോൺസീലാണ് ഇവിടെ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ പോളിക്യാപ്പിന്റെ കുറച്ച് പൈപ്പ് ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ട്. ബാക്കി കോൺസീലാട്ടോ. അപ്പോൾ ഇവിടുന്ന് ബെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ നല്ല ആ, ഒരു ഏകദേശം ഒരു അത്യാവശ്യം ഡീപ്പുള്ളതാണ്. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്ത് ഇറക്കുകയാണെങ്കിൽ ഒരു കറക്റ്റായിട്ട് നമുക്കൊരു ലെവൽ കിട്ടും. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് കമ്പി കെട്ടാനൊക്കെ കുറച്ച് ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ ജംഗ്ഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഇതിന്റെ എൻഡ് ബീമിന്റെ അടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തെർമോകോൾ വെക്കുന്നുണ്ട്. ഈ സൈഡിൽ നമ്മൾ തെർമോകോൾ വെക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ വെച്ചിട്ട് ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ദിവസത്തെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കമ്പി കെട്ടി കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം അവർ വിട്ടുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് ഇതിനായിട്ട് വിട്ടു നിൽക്കുകയാണ് ഇതിന്റെ എഞ്ചിനീയർ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം ഞങ്ങൾക്ക് എന്തായാലും ഇത് വിട്ടുതരണം, എന്നാലും നമുക്ക് കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന്റെ എന്താ വെച്ചാൽ സെക്ഷനും കാര്യങ്ങളും കൊണ്ടുപോകണം. റൂമിലേക്കുള്ള സെക്ഷനൊന്നും ഇടുന്നില്ല, നമ്മൾ പാനൽ ബോർഡിലേക്കുള്ള സെക്ഷനും അതേപോലെ ഇതിന്റെ ലൈറ്റിന്റെയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഫാനിന് ഇടുന്ന നമ്മൾ ജംഗ്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഒരുപാട് പേര് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജംഗ്ഷൻ ഒഴിവാക്കാൻ മായിരുന്നില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജംഗ്ഷൻ നമ്മളിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ ഈ ഫ്ലാറ്റിൽ മൊത്തത്തിൽ ജംഗ്ഷന് ഫാനിനുള്ള ജംഗ്ഷൻ പോയിന്റ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. നേരെ ഉക്കിന്റെ സൈഡിലേക്കാണ് നമ്മളിത് സപ്പോർട്ട് ചെയ്തിട്ട് ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇട്ട കാര്യങ്ങളും അത് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാം കേട്ടോ.